അതിലുണ്ട്, ഇതിലുണ്ടോ?
ഒരു പരിചയമുണ്ടാ?
ഇവിടെ പരിചയമുണ്ട്,
ഇവരെ ഇവരെ പരിചയമുണ്ടോ?
ഇതോ, ഇത് പരിചയമുണ്ടാ?
അവനെ പരിചയമുണ്ടോ?
ഓനെയും പരിചയമുണ്ട്.
ആ. ഉം?
അവന്റെ പേരെന്താ?
ഓൻ്റെ പേര് എന്താണ്? ഇവിടെ ഇപ്പം രണ്ട് ദിവസം മുമ്പ് ഓളിൻ്റെ അടുത്ത് വന്നതാണ്.
അങ്ങനെ പരിചയ. ആ, എന്ത് എന്ത് പറഞ്ഞു വന്നതാ?
ഓള് കയറി വന്ന് ചേച്ചി ഇത്തിരി വെള്ളം തരീന്ന് പറഞ്ഞിട്ടാണ് വന്നത്.
ആ.
പിന്നെ ഞങ്ങൾ ഓളോളെ വീട്ടുകാരും പറഞ്ഞു, ഞാൻ എൻ്റെ വീട്ടുകാരും പറഞ്ഞു.
ആ.
അങ്ങനെ ഓള് പോയി. ഓള് പിറ്റേ ദിവസം പോയിട്ട് ചേച്ചി ഞങ്ങൾക്ക് ചെരുപ്പില്ലല്ലോ, എൻ്റെ അമ്മേനെ പോലെയല്ല നിങ്ങളെന്ന് പറഞ്ഞ് ഓള് ഒരു ചെരുപ്പ് എടുത്തു കൊടുന്നു.
ആ. ആ.
ആ ചെരുപ്പും കൊടുന്ന് ഓള് ഇവിടുന്ന് പോയതാണ്. പിന്നെ ഓള് ഇവിടെയൊക്കെ നടന്നതിനത്ര ഞാൻ അറിയില്ല, എനിക്ക് നോക്കേണ്ട ആവശ്യമില്ല.
അമ്മയെ പോലെ, അമ്മയുടെ പോലെയല്ലേ? അമ്മയുടെ ഇപ്പൊ ആഭരണം ഞാനെടുത്താ എന്ത് വിചാരിച്ചിട്ടുണ്ടാവും.
ആ എൻ്റെ അമ്മേനെ പോലെയാണ് പറഞ്ഞിട്ട് ഓളിക്ക് ചെരുപ്പ് എടുത്തിട്ടുണ്ട്.
ആ, അതാണ് വന്നത്.
അപ്പം കണ്ടപ്പോൾ രണ്ട് കക്ഷീനെ എനിക്ക് ഞാൻ കണ്ട കക്ഷിയാണ്.
പോയി.
ഇവിടെ ഇവിടെ വന്നിട്ടും പരിചയപ്പെട്ട് ആ കക്ഷീനെ എനിക്കറിയാം.
പറയടാ, കാര്യങ്ങൾ എങ്ങനെയാ പറ.
അവിടെ വന്നിട്ടുണ്ടോ?
ഏ ഇവ വന്നിട്ടുണ്ട്.
അവിടെ വന്നിട്ടുണ്ടോ?
പിന്നെ എൻ്റെ നിന്ന് പണ്ടെന്ന് പൈസ മേടിച്ചു വന്നിട്ടുണ്ട്.
ഇതാ, നീ എങ്ങനെയാ വന്ന് പറ. നീ രാവിലെ എത്ര മണിക്കാ പോയത്? നാലര മണിക്ക് പോയി. അപ്പൊ എന്താ ചെയ്തത്?
ഇവനെ ഇവനാണ് എന്നെ മർദ്ദിച്ചൊക്കെ.
അതാ.
മർദ്ദിച്ചത് ഞാനല്ല രാധയ്ക്ക്.
ആരായാലും വേണ്ട, എനിക്ക് രാത്രിയാണെങ്കിൽ ഇവനാണ് എന്നെ ഇടിച്ച് ഇതാ ഇതെവിടെയൊക്കെ ഇടിച്ച് മുറിച്ച് എനിക്ക് കാണില്ല.
ഇടിച്ചത് ഞാനല്ല, മുഖത്ത് ഞാൻ ഇടിച്ചിട്ടില്ല.
ഇവരെന്നെ ആകെ പൊതിഞ്ഞ്.
ആ, ഞാൻ ചെയ്ത കാര്യങ്ങള്.
നീ ശരി ശരി, അതൊക്കെ നീ കൂടുതൽ സംസാരിക്കണ്ട.
പക്ഷെ എൻ്റെ മോനെ ജിന്നോട് എൻ്റെ അമ്മേനെ പോലത്തെ ഒരു അമ്മയല്ലേ ഞാൻ.
എങ്ങനെയാ വന്ന പറ.
ജിന്നെ ചെന്ന് അമ്മേന്ന് അറിഞ്ഞ് വിളിച്ച് വരുന്ന ആളല്ലേ നായാജി. എത്രയ്ക്കോ ജിന്നായിട്ട് അത്ര പ്രവർത്തിയുള്ളതല്ലേ ഞാൻ. അന്നായിട്ട് ജിന്നോട് ഈ വഞ്ചന ചെയ്തില്ലടാ നായേ. ഏ ജിന്നോട് ചെയ്തില്ലടാ.
ശരി, നീ
ഏ എൻ്റെ അമ്മയുടെ പ്രായമല്ലോടാ ഞാന്.
വേണ്ട.
ഏ ചേച്ചി എന്നെ പൈസക്ക് തരീതെന്ന് പറഞ്ഞിട്ട് എനിക്ക് അതേപോലെ കൊണ്ടുവന്ന് എന്നെ ജിന്നെ വഞ്ചിച്ചില്ലേ? ഏ എടാ ഇജ്ജാണെന്ന് ഞാൻ അറിഞ്ഞാ. ഏ അനക്ക് ഫോണിൽ കൂടെ പറയാല്ലേ ചേച്ചിയെ ഞാനാണിത് അനക്ക് എന്നോട് പറയാല്ലേ? എൻ്റെ വീട്ടിലൊരാളില്ലല്ലോ. എടാ പന്നി നോയ ജിന്നെ എന്നോട് എന്താടാ ജിന്നെ കാട്ടിയത്?
ഏ വേണ്ട വേണ്ട വേണ്ട, നിങ്ങൾ വേണ്ട, പോട്ടെ. ശരി, അല്ലേ, നിങ്ങൾ ആരും വേണ്ട.
എൻ്റെ അമ്മയുടെ പ്രായമല്ലടാ ഞാനുള്ളൂ.
നീ വാ.
ഏ കൊടുക്ക്.
നീ നീ ആദ്യം. ആ ആ അതെ, ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന ഭാഗം നീ എന്ത് എന്ത് ചെയ്തു വെച്ചു? അവര് രാത്രി.